മാന്യതയും ഭാഗമല്ലേ നമ്മുടെ സമൂഹത്തിൽ?
ശ്രീ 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 ദിനു വെയിലിന് ഇപ്പോ ചർച്ചയിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഇപ്പോ ഇന്ന് ഡിബേറ്റ് ചെയ്യേണ്ട വിഷയം വസ്ത്രധാരണത്തിലെ ഡീസൻസി ആണോ? അപ്പോൾ വസ്ത്രധാരണം ഡീസന്റ് അല്ലെങ്കിൽ പലരും പലതും പറയും. ഞാൻ അതിനെ അങ്ങനെ വായിച്ചതാണ് കേട്ടോ എന്ന മട്ടിൽ ഇതിനെ ന്യായീകരിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
നോക്കൂ, ഞാനിവിടെ രാഹുൽ ഈശ്വറിനെ മാത്രം അഭിപ്രായമായിട്ടല്ല കാണുന്നത്, സമാനമായ അഭിപ്രായമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് കൂടുതലൊരു മറുപടിയായിട്ടാണ് ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾക്ക് എത്ര ഉത്തരവാദി ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരവാദി മാത്രമാണ് ലൈംഗിക അതിക്രമങ്ങൾക്കുള്ളത്. ഒരാളെ കൊണ്ട് മാത്രമേ ലൈംഗിക അതിക്രമം തടയാൻ സാധിക്കുകയുള്ളൂ. അത് ആ അതിക്രമം ചെയ്യുന്ന കുറ്റവാളിയാണ്, പെർപെട്രേറ്റർ ആണ്. അയാൾക്ക് മാത്രമാണ് ലൈംഗിക അതിക്രമത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. വിക്ടിമായ വ്യക്തിയെ ബ്ലെയിം ചെയ്യുന്ന ഓരോ വ്യക്തിയും കുറ്റവാളിക്കൊപ്പമാണ്. ക്ഷണിച്ചു വരുത്തുക എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. കൺസെന്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധമുള്ളത്. ഡോക്ടർ മേരി സിമ്മർലിംഗ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സമ്മറിൽ റേപ്പ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീയുണ്ട്. അവർ what I was wearing എന്ന് പറഞ്ഞൊരു കവിത എഴുതിയിട്ടുണ്ട്. രാഹുലിനൊക്കെയുള്ള മറുപടി അന്നേ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ കവിതയിലെ അവസാനത്തെ വരി ഇങ്ങനെയാണ്: റേപ്പ് ചെയ്യപ്പെട്ട രാത്രി കുറ്റവാളി എന്താണ് ധരിച്ചതെന്ന് എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു, പക്ഷേ ആരും അത് എന്നോട് ചോദിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. റേപ്പിന് വസ്ത്രം കാരണമാവുന്നുണ്ടെങ്കിൽ ആ വസ്ത്രത്തിന്റെ പേര് പാന്റും ഷർട്ടും ഇട്ട ആണുങ്ങളുടെ വസ്ത്രം എന്നാണ്. റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും അധികം കുറ്റവാളികൾ ധരിച്ചിരുന്ന ഡ്രസ്സ് അതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബ്രസലിൽ, ബെൽജിയത്തിൽ, അർക്കാനാസിൽ, ഒഹിയ യൂണിവേഴ്സിറ്റിയിൽ റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ വിക്ടിമായിട്ടുള്ള വ്യക്തികൾ ധരിച്ച വസ്ത്രങ്ങൾ അത്രയും എക്സിബിഷനിൽ വെച്ചിട്ടുണ്ട്. പിഞ്ഞു കുഞ്ഞിന്റെ വസ്ത്രം തൊട്ട് അങ്ങോട്ടേക്ക് ബിക്കിനി അടക്കമുള്ള വസ്ത്രങ്ങൾ ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി എക്സ്പോസ് ചെയ്യുന്നു എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്താണ്, ചില ആളുകൾക്ക് നഖമായിരിക്കും ചിലപ്പം ലൈംഗികമായിട്ടൊരു അട്രാക്ഷൻ തോന്നുന്നത്, മുടിയായിരിക്കും തോന്നുന്നത്, കണ്ണായിരിക്കും തോന്നുന്നത്, മൂക്കായിരിക്കും തോന്നുന്നത്, ചുണ്ടായിരിക്കും, നിതംബമായിരിക്കും, മാറിടമായിരിക്കും. സ്ത്രീകൾ എന്തൊക്കെ പൊതിഞ്ഞു കെട്ടണമെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ എക്സ്പോസിങ് എന്ന് പറയുന്ന കാര്യം എന്തിലൊക്കെയാണ് ഉൾപ്പെടുക എന്നുള്ളൊരു കാര്യം പറയണം. ഇനി പുരുഷനെ സംബന്ധിച്ച് നേരത്തെ രാഹുൽ ഈശ്വർ സൂചിപ്പിച്ച പോലെ, രാഹുൽ ഈശ്വറിനെ കുറിച്ച് മാളവിക മിന്നി സൂചിപ്പിച്ച പോലെ തന്നെ രാഹുൽ ഈശ്വർ അതിമനോഹരമായി ബെല്ലി ഡാൻസിന് സമാനമായ ഒരു ഡാൻസ് ആ ഷോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്യൂർ ആയിട്ടുള്ള പല ആൺ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് വളരെ സെക്സി ആയിട്ട് അതിനെ ഫീൽ ചെയ്തു എന്ന്. പക്ഷെ അവരിൽ ഒരാൾ പോലും രാഹുൽ ഈശ്വറിനെ സൈബർ അറ്റാക്ക് ചെയ്തില്ല. സ്ത്രീകളായ ഒരാൾ പോലും പറഞ്ഞില്ല രാഹുൽ ഈശ്വർ എക്സ്പോസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. കാരണം എന്താണെന്നറിയോ, സ്ത്രീകൾക്കും ക്യൂർ വ്യക്തികൾക്കും ഒക്കെ മിനിമം ബുദ്ധിയുണ്ട്, മിനിമം ബോധമുണ്ട്.
ശരി,
കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റി എന്താണെന്നും ഒബ്സിനിറ്റി എന്താണെന്നും കൃത്യമായ ധാരണയുണ്ട്. സുപ്രീം കോടതി ഈ ഈയിടെ പുറത്തിറക്കിയിട്ടുള്ള സുപ്രധാനമായ ഒരു ഗൈഡ് ലൈൻ ഉണ്ട്, ലൈംഗിക അതിക്രമ കേസുകൾക്കകത്ത് എന്താണ് മാനദണ്ഡങ്ങൾ എന്നുള്ളത്.
തീർച്ചയായും ഇതിന് രാഹുൽ ഈശ്വർ മറുപടി പറയും.
ഇനി ഒരു കാര്യം ഒരു കാര്യം.
എനിക്കൊരു ചെറിയ ഇടവേള എടുക്കേണ്ട സമയം അതിക്രമിച്ചു. പെട്ടെന്ന് ഒരു ഒരു മിനിറ്റ് ഇടവേള എടുത്തിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.